എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ഇന്നലത്തെ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് FC ഗോവയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് ഏകദേശം ISL 11-ാം സീസണിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇനിയൊരു ചെറിയ സാധ്യത പോലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ ഇല്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ ഗോവയോട് എതിരില്ലാത്ത 2 ഗോളിന്റെ ഒരു നാണം കെട്ട തോൽവി ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങി. എന്നാൽ ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കും അതുപോലെ തന്നെ ഈ സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്താവുകയും ചെയ്തു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനി അടുത്ത സീസണിൽ മാത്രമേ ഒരു കിരീടം എന്നുള്ളൊരു മോഹം സ്വപ്നം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യ പകുതി ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നു. എന്നാൽ രണ്ടാം പകുതിയുടെ ആദ്യം തന്നെ FC Goa ലീഡെടുത്തു. ആ സമയം തന്നെ ഞങ്ങൾ പരാജയം സമ്മതിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. കൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ 2 മത്സരങ്ങൾ ഞങ്ങൾ പരാജയപ്പെട്ടു. അതായത് മോഹൻ ബഗാനെതിരെയും അതുപോലെ തന്നെ FC ഗോവയ്ക്കെതിരെയും പരാജയപ്പെട്ടു. എന്നാൽ മോഹൻ ബഗാനും അതുപോലെ തന്നെ FC ഗോവയും ആദ്യ 2 സ്ഥാനത്തുള്ള ടീമുകളാണ്. അവർക്ക് നേരെ പിടിച്ചു നിൽക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. പരാജയപ്പെട്ടെങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ TG Purushothaman എടുത്തു പറയുന്നത്. ഞങ്ങൾക്ക് ഇനിയും 3 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ജംഷഡ്പൂർ, അതുപോലെ തന്നെ മുംബൈ സിറ്റി, അതുപോലെ തന്നെ ഹൈദരാബാദ്. ഈ മത്സരങ്ങളിൽ ഞങ്ങൾ ശക്തമായി തന്നെ തിരികെ വരാൻ ശ്രമിക്കും. അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂരിനെ വീഴ്ത്താനാണ് ഇനി ഞങ്ങളുടെ തയ്യാറെടുപ്പുകളെന്നാണ് ഇപ്പോൾ TG Purushothaman വെളിപ്പെടുത്തുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ തിരിച്ചു വരാൻ ശ്രമിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.